ദിലീപേട്ടനും കൂടെ ചർച്ചയാണ്. എടാ, ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ comedy. അപ്പൊ എനിക്കാണെങ്കിൽ ഇവരുടെ comedy മനസ്സിലാവുന്നില്ല. ഇവര് രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മളൊക്കെ പലപ്പോഴായിട്ട് dileep എന്ന് പറയുന്ന നടനോട് പറയാൻ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും dileep എന്ന് പറയുന്ന ആ ഒരു ആക്ടറോട് പറയാൻ ആഗ്രഹിച്ചത്, പച്ച മലയാളത്തിൽ പുത്തൻ സിനിമാക്കാരുടെ തലതൊട്ടപ്പ് എന്നൊക്കെ പറയാൻ കഴിയുന്ന dhyan sreenivasan നല്ല രസകരമായി തമാശയിലൂടെ ഊക്കിയിട്ടുണ്ട്, അതിഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കി, ഈ അടുത്ത കാലത്ത് നമ്മുടെ dileep എന്ന് പറയുന്ന മനുഷ്യൻ്റെ സിനിമ എടുത്ത് നോക്കുക, അഞ്ചിൻ്റെ പൈസക്കില്ല. ഇയാളുടെ സിനിമ കാണുമ്പോൾ ഇയാൾ ഇപ്പോഴും 90s പടച്ചനെ, ഇയാളെന്താ ഒരു ബോധവും ഇല്ലാത്തത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോഴാ പഴയ comedy, പഴയ കാട്ടിക്കൂട്ടലുകൾ, പഴയ ഒരു അഭിനയ രീതികൾ, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതൊന്നും വർക്കാവില്ല. പഴയ തമാശകളൊന്നും ഇപ്പോൾ വർക്കാവില്ല. പണ്ടത്തെ 90s കിഡ്സിൻ്റെ സിനിമകളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡിങ് എന്ന് വെച്ച് എല്ലാ ആൾക്കാരും ആ സിനിമയിലെ എല്ലാവരും ആ ഫ്രെയിമിലുണ്ടാവും, എല്ലാവരും കൂടിയിട്ട് ഹ ഹ ഹ ഹ അങ്ങോട്ട് ചിരിച്ചു കഴിഞ്ഞാൽ ആ സിനിമ അവിടെ അവസാനിക്കും. അമ്മാതിരി ബോറൻ സിനിമകളായിരുന്നു ഒരു കാലഘട്ടം വരെ നമ്മുടെ മലയാളത്തിലുണ്ടായിരുന്നത്. അത്തരം സിനിമകളാണ് ഇപ്പോഴും dileep അവതരിപ്പിച്ചത്. ഈ അടുത്ത കാലത്ത് ഏതോ വയസ്സാനായിട്ടുള്ള വേഷത്തിലൊക്കെ ഒരു സിനിമ dileep ചെയ്തായിരുന്നു. തോർത്തുമുണ്ടെടുത്തിട്ട് റോട്ടിൽ നിന്ന് പല്ല് തേക്കുന്നു. ഇതൊക്കെ എമ്മാതിരി കോണത്തിലെ തമാശകളാണെന്നറിയാവോ? എന്തായാലും dhyan sreenivasan അസലായിട്ടിട്ട് കൊട്ടിയിട്ടുണ്ട്, അസൽ എന്നെ പറയേണ്ടി വരും.
അപ്പൊ ഷാരിസ് വന്നിട്ട് പറയും, ഇവിടെ അത് വേണ്ട കേട്ടോ. ഇവർ രണ്ടുപേരും ചിരിച്ചു മറന്നതിന് ശേഷം ഷാരിസ് വന്നിട്ട് അത് വേണ്ട കേട്ടോ. അപ്പം dileepetten ചിന്തിക്കും, ഈ തെണ്ടിക്കെന്താ ഈ കാലത്ത് ഇവരെന്താണ് ഈ comedy മനസ്സിലാവാത്തത്? കാലം മാറി, പഴയ സാധനം ഇപ്പൊ വേണ്ട.
കണ്ടില്ലേ, അടിപൊളിയായിട്ട് പറഞ്ഞു. ദിലീപേട്ട കാലം മാറി, ഇത് 2025. നിങ്ങളെ കാലഘട്ടത്തിൽ ആ ഊള തമാശകളൊന്നും ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ. നിങ്ങൾ അത്തരം തമാശകളൊക്കെ കൊണ്ടുവന്ന നാട്ടുകാരെടുത്തിട്ട് ഊക്കും. അങ്ങനത്തെ ഊക്കലാണ് ഇപ്പോൾ dhyan sreenivasan നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് അവിടെ ലൈവായിട്ട് നിന്ന് ഊക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇരുന്ന് കേൾക്കുകയാണ് കേട്ടോ, ഇരുന്ന് കേൾക്കേണ്ടതല്ല. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മലയാള സിനിമ മുഴുവൻ ഭരിച്ചിരുന്ന ഒരു നടനാണത് dileep. 2020 എന്ന് പറയുന്ന ആ ഒരു സിനിമ ആ കോടികൾ മുടക്കിയിട്ട് കോടികൾ ലാഭം ഉണ്ടാക്കിയ ഒരു മനുഷ്യനാണ് ആ കുത്തിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഈ പുതിയ ചെറുക്കന്മാരെ എടുത്തിട്ട് അലക്കും എന്നൊക്കെ കേട്ടിട്ടില്ലേ, എടുത്ത് പോസ്റ്റാക്കും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇനി ബാക്കി കേട്ടോളൂ കേട്ടോ.